നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിൽ തന്നെ അറിയാം dileep ജയിലിലാകുമോ ഇല്ലയോ എന്നൊക്കെ. വളരെ നിർണായകമായ ദിവസങ്ങളിലൂടെയാണ് dileep കടന്നു പോകുന്നത്. നടി ആക്രമിച്ച കേസിൽ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന കേസ് കഴിഞ്ഞ ദിവസം പരിഗണിച്ചെങ്കിലും ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം എട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. dileep ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും സാക്ഷികളെ സ്വാധീനിച്ചു എന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ പരാതി. ജസ്റ്റിസ് പി ഗോപിനാഥാണ് വാദം കേട്ടത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് അടുത്ത മാസം ആദ്യവാരം കോടതി തുറക്കുമ്പോൾ ജഡ്ജിമാരുടെ പരിഗണനാ വിഷയമായി മാറാനും സാധ്യതയുണ്ട്. അതിനാൽ വാദം പൂർത്തിയായ സ്ഥിതിക്ക് കേസ് പാർട്ട് ഹേർഡ് ആക്കണമെന്നും ദിലീപിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അതിനെ എതിർക്കുകയും ചെയ്തു. കേസ് പാർട്ട് ഹേർഡ് ആക്കിയാൽ ജസ്റ്റിസ് പി ഗോപിനാഥ് തന്നെ തുടർന്നും കേസ് പരിഗണിച്ച് വിധി പറയുക. അല്ലാത്ത പക്ഷം മറ്റൊരു ജഡ്ജി വിധി പറയും. ഇത് ഒഴിവാക്കാനാണ് പാർട്ട് ഹേർഡ് ആക്കണമെന്ന് ദിലീപിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട് മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് തിരിച്ചടിയാകാൻ ഇടയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് വിചാരണ കോടതിക്കുള്ള നിർദ്ദേശം. ഹാഷ് വാല്യൂ അന്വേഷണം കേസിൽ വഴിത്തിരിവ് ആകുമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കോടതി രേഖകളിൽ മാറ്റം വരാനിടയായത് പ്രതി ദിലീപിന്റെ സ്വാധീനം മൂലമാണെന്നും കേസ് അന്വേഷണത്തിൽ പ്രതി ഇടപെട്ടത് ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണെന്നുമുള്ള വാദം ഹൈക്കോടതി അംഗീകരിച്ചാൽ ജാമ്യം റദ്ദാക്കാൻ സാധ്യതയേറെയാണെന്ന ആശങ്ക ദിലീപിന്റെ അഭിഭാഷകർക്കുണ്ട്. പല പ്രധാന സാക്ഷികളും കൂറുമാറിയത് തിരിച്ചടിയാകുമോ എന്നും അവർ ഭയക്കുന്നു. കേസിലെ സാക്ഷികളായിരുന്ന നടി bhama, നടൻ siddique തുടങ്ങിയവർ മൊഴിമാറ്റിയിരുന്നു. സർക്കാർ അതിശക്തമായി തന്നെ ദിലീപിനെതിരെ തെളിവുകൾ നിരത്തിയാണ് വാദിക്കുന്നത്. കേസിൽ ആദ്യമുണ്ടായിരുന്ന പല സാക്ഷികളും കൂറുമാറിയിരുന്നു. ഇതിനൊക്കെ പിന്നിൽ കേസിൽ എട്ടാം പ്രതി dileep തന്നെയാണ് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. കേസിൽ ദിലീപിന് ജാമ്യം നൽകിയപ്പോൾ തെളിവ് നശിപ്പിക്കരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നും ഹൈക്കോടതി വ്യവസ്ഥ വച്ചിരുന്നു. എന്നാൽ dileep സാക്ഷികളെ സ്വാധീനിച്ചതിനും തെളിവുകൾ നശിപ്പിച്ചതിനും തുടരന്വേഷണത്തിൽ തെളിവ് ലഭിച്ചു എന്നായിരുന്നു ഹർജി. സർക്കാരിന്റെ വാദം തള്ളിയാൽ അത് ദിലീപിന് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അതേസമയം അങ്ങനെയല്ല സംഭവിക്കുന്നത് എങ്കിൽ dileep വീണ്ടും ജയിലിലേക്ക് പോകാനാണ് സാധ്യത. മൂന്ന് മാസത്തോളമാണ് dileep അന്ന് ജയിലിൽ കിടന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും എത്താതിരിക്കാൻ എന്ത് വില കൊടുത്തും തന്റെ ജയിൽവാസം dileep തടയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ തന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജിയിൽ സർക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും മുമ്പ് പലതവണ കോടതി തള്ളിയതുമാണെന്ന് dileep ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. തന്റെ മറുപടി സത്യവാങ്മൂലത്തിൽ വിചാരണ കോടതിയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രോസിക്യൂഷൻ സാക്ഷികളെ ഇതിനകം വിസ്തരിച്ചു കഴിഞ്ഞെന്നും ഇനി അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഫോറൻസിക് ലാബിലെ ജോയിന്റ് ഡയറക്ടർ എന്നിവരെയാണ് വിസ്തരിക്കാനുള്ളതെന്നും dileep ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവരെ താൻ സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷന് ആശങ്കയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനെ ഉടൻ വിസ്തരിക്കാനിരിക്കെ വിചാരണയുടെ അവസാന ഘട്ടത്തിൽ ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നത് വീണ്ടും മാധ്യമ വിചാരണ നടത്താനാണെന്നുമാണ് dileep ആരോപിക്കുന്നത്. എൺപത് പേരുടെ സാക്ഷി വിസ്താരം പൂർത്തിയായ ഘട്ടത്തിൽ തനിക്കും വിചാരണ കോടതി ജഡ്ജിക്കുമെതിരെ യുവനടിയും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി മാറ്റം ആവശ്യപ്പെട്ടുള്ള ഈ ഹർജി ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും തള്ളി. നടിയെ ആക്രമിച്ച കേസിൽ തനിക്ക് പങ്കുണ്ടെന്ന തരത്തിൽ സിനിമാ സംവിധായകൻ balachandrakumar നടത്തിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യം തേടിയപ്പോഴും സമാനമായ ആരോപണങ്ങളായിരുന്നു പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്.
ഇവ അവയൊക്കെ തള്ളിയാണ് കോടതി ജാമ്യം നൽകിയതെന്നും dileep വിശദീകരിക്കുന്നു. വിപിൻ ലാൽ, jinson എന്നീ സാക്ഷികളെ സ്വാധീനിച്ചു എന്നാണ് പ്രധാന ആരോപണം. എന്നാൽ പല കേസുകളിൽ പ്രതിയായ ഇവർ വളരെ കാലമായി ജയിലിലാണ്. ഇവരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അന്വേഷണ സംഘം ഉപയോഗിക്കുകയാണെന്നാണ് ദിലീപിന്റെ ആരോപണം.